ആ ചെങ്കള് മുത്തുമണികളെ, അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ആഗസ്റ്റ് പതിനൊന്ന്. എവിടെ സ്ഥലം? Jagapoga fish stall, Mukkam Muringampuray. അപ്പോൾ ഇന്നത്തെ വൈബുകളെന്ന് വെച്ചാൽ എല്ലാ മീനും ഓഫറാട്ടോ, എല്ലാ മീനും ഓഫറാണ്. പ്രത്യേകം ശ്രദ്ധിച്ചോളടി. അല്ല, ഉണ്ടമത്തിന്റെ, ആവോലിണ്ട്, മഞ്ഞക്കടുകുണ്ട്, നാരഞ്ചമ്മീനുണ്ട്, വെള്ളസൂതുണ്ട്, അടവുണ്ട്, പുലിമുരുകണ്ട്, പിന്നെന്താണ് അയിലകൾ പല ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാം വിലക്കുറവാട്ടോ, പ്രത്യേകം ശ്രദ്ധിച്ചോളി. നല്ല ഉണ്ടമത്തി, നല്ല അടിപൊളി ഉണ്ടമത്തി ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പതാണ് വില. പക്ഷേ എല്ലാ ചെങ്കൾക്കും ഇരുന്നൂറ്റി ഇരുപത് റുപ്യ. ഒമ്പത് മണി പതിനൊന്ന് മണി വരെ വാങ്ങുന്ന എല്ലാ ചെങ്കുകൾക്കും ഇരുന്നൂറ്റി ഇരുപത് റുപ്യ ഉണ്ടമത്തി കൊടുക്കും കേട്ടോ. എല്ലാവരും ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള ടൈമിൽ ഓർഡറാക്കി വെച്ചാൽ മതി. വരവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് വന്നാൽ മതി. രാത്രി ഒമ്പത് മണി വരെ കട ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നാൽ മതി. ഓർഡറാക്കി വെക്കണം കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് റുപ്യ നല്ല ഉണ്ടമത്തി തരും. പിന്നെ നല്ല അടിപൊളി ആവോലി ഇതാ, കണ്ണ് കറപ്പൻ ആവോലി, കിടിലൻ ജാതി ആവോലി ഇതാ, ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യക്കാണ് ആവോലിൻ്റെ വില. പക്ഷേ ഓഫർ ടൈം ഉണ്ട് കേട്ടോ. ഒമ്പത് മണി പതിനൊന്ന് മണി വാങ്ങുന്ന എല്ലാ ചങ്കുകൾക്കും ആഗോലി ഇരുന്നൂറ് റുപ്യക്ക് തരും. ഇരുന്നൂറ് രൂപക്ക് എല്ലാ ചങ്കുകളും കേട്ടോളി, ഇരുന്നൂറ് റുപ്യ. അപ്പോൾ ഓർഡർ ആക്കിക്കോളി, മെസ്സേജ് അയച്ചോളി കേട്ടോ വാട്സപ്പിലേക്ക്. അതേപോലെ നല്ല മഞ്ഞക്കടുക, അടിപൊളി മഞ്ഞക്കടുക, അടിപൊളി സാധനം കേട്ടോ. അത് പുള്ളിക്കാനുള്ള ഫ്രീക്കൻ ചെക്കന്മാരോടാണ് പറയുന്നത്. അടിപൊളി മഞ്ഞക്കടുക എത്ര വില? മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ. അതെ, ഇത് ഇതിന് ഓഫർ ഉണ്ട് കേട്ടോ. ഒമ്പത് മണി പതിനൊന്ന് മണി വാങ്ങുന്ന എല്ലാ ചങ്ങൾക്കും ഇരുന്നൂറ്റി അമ്പത് റുപ്യ ആയിട്ട് മഞ്ഞക്കടുക ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അങ്ങനെ എല്ലാ മീനുകളും ഓഫർ. നല്ല അടിപൊളി അയില, വലിയ അയില, അടിപൊളി അയില നൂറ്റി അറുപത് റുപ്യാണ്. പക്ഷേ ഒമ്പത് മണി പതിനൊന്ന് മണി എല്ലാ ചെങ്കൾക്കും ഓർഡർ ആക്കിക്കോളി, നൂറ്റി നാൽപ്പത് റുപ്യ തരും കേട്ടോ. വലിയ അയില നൂറ്റി നാൽപ്പത് റുപ്യക്ക് അയില തരും. അങ്ങനെ ജഗപക ഉടായിപ്പ് ഓഫറുകളല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് വന്നാൽ മതി, ഓർഡറാക്കി വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഓഫറുകളെല്ലാം വാ എല്ലാവരും വാങ്ങാൻ വേണ്ടിയിട്ടാട്ടോ ഓഫർ തരുന്നത്. അപ്പോൾ നമ്മളെ സന്തോഷം അതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അടിപൊളി നാരൻ ചെമ്മീൻ ഇതാ, അടിപൊളി നാരൻ ചെമ്മീൻ നാനൂറ് റുപ്യ കേട്ടോ. നാനൂറ് രൂപയൊക്കെ നാരൻ ചെമ്മീൻ കൊടുക്കണേ. പിന്നെ നല്ല അടിപൊളി സൂത, വെള്ള സൂത കിട്ടുള്ളൂ, നൂറ്റി അറുപത് റുപ്യ വെള്ള സൂത, നൂറ്റി അറുപത് റുപ്യ വെള്ള സൂത കേട്ടോ. അങ്ങനെ പല ജാതി വൈബ്. അടവ് താ, സൂപ്പർ അടവ്, നല്ല കിണ്ണം കാച്ചിയ അടവ്, വെള്ള അടവ്, ഇരുന്നൂറ് റുപ്യ വില, ഇരുന്നൂറ് റുപ്യ വില. ഓരോ കിലോ വാങ്ങുന്ന എല്ലാ ചെങ്ങൾക്കും ഒമ്പത് മണി പതിനൊന്ന് മണി ഓഫർ കേട്ടോളി. അടവ് നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ. ഓർഡർ ആക്കിക്കോളൂ, ആരെയാ കാത്തിക്കണേ, വേഗം ഓർഡർ ആക്കിക്കോളൂ. നൂറ്റി അമ്പത് റുപ്യ നല്ല അടവ് കൊടുക്കുന്നത്. അങ്ങനെ പല ജാതി വൈബുകൾ കേട്ടോ. നല്ല കേദറിന് അടിപൊളി കേദർ, കിണ്ണം കാച്ച കേദർ ഇരുന്നൂറ് റുപ്യ കൊടുക്കണേ. ഓഫറുണ്ട്, ഓഫറുണ്ട്. ഒമ്പത് ടു പതിനൊന്ന് ഓർഡർ ആക്കിക്കോളി. നൂറ്റി എൺപത് റുപ്യ കേദർ തരും, നൂറ്റി എൺപത് റുപ്യ. ഇതൊക്കെ എവിടെ കിട്ടും? ജഗപൊക ഫിഷ് മാർക്കറ്റിലല്ലാതെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, എല്ലാവരും ഓർഡർ ആക്കുക. നമ്മളെ സന്തോഷം നിങ്ങൾ ഈ ഓഫറിൽ പങ്കെടുത്ത് ഇത് വാങ്ങാന്നുള്ള കേട്ടോ. അപ്പോൾ എല്ലാ ചങ്കുകളും പങ്കെടുക്കുക, വിജയിപ്പിക്കുക. നല്ല കിളിമീൻ കേട്ടോ, സൂപ്പർ കിളിമീൻ നൂറ് റുപ്യ. വേപ്പൂർ കിളിമീൻ നൂറ് നൂറ്. നല്ല അടിപൊളി തിണ്ടുണ്ട് നൂറ് റുപ്യ. വല്ലാത്ത ജാതി ഇതുണ്ട് നൂറ് റുപ്യ കേട്ടോ. ഇനിയുണ്ട് പല ജാതി പോയി, പക്ഷേ വീഡിയോ നീളും, അതുകൊണ്ട് നിർത്താണ്. എല്ലാവരും പോന്നോളി, വന്ന് കണ്ട് വാങ്ങിക്കോളി, ഓർഡറാക്കണ്ടോളി, ഓർഡറാക്കിക്കോളി. അപ്പോൾ ഇന്ന് മീനും കൂട്ടി ചോറും കേട്ടോ.